അപ്പോൾ നമ്മൾ നേരത്തെ ലാസ്റ്റ് കണ്ട വീഡിയോയിൽ ഇത് കുക്കറിൽ വെച്ചിട്ട് വെച്ചിട്ട് പിസിൽ കേൾപ്പിക്കുന്നതായിരുന്നു. അതിനൊക്കെ തന്നെ തേങ്ങാപ്പാലൊക്കെ ഞാൻ കാണിച്ചായിരുന്നു. അപ്പോൾ തേങ്ങാപ്പാൽ അതിനൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇതൊന്ന് ഇളക്കി ഒന്ന് റെഡിയാക്കിയിട്ട് നമുക്ക് തേങ്ങാപ്പാലൂടെ ഒഴിച്ച് വറ്റിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ തേങ്ങാപ്പാൽ ചേർത്തൊരു കിടിലം അടിപൊളി ഒരു ഉരുളക്കിഴങ്ങ് കറിയാണ് കേസ് നമ്മളത് ഇവിടെ വെച്ചുകൊണ്ടിരിക്കുന്നത്. അതിനൊക്കെ നമുക്ക് കിടിലം ചപ്പാത്തി ഉണ്ട്. തേങ്ങാപ്പാലാണ് ഇവിടെ കാണിച്ചത്, തേങ്ങാപ്പാൽ കേട്ടോ. ചപ്പാത്തി എല്ലാം കിടിലം ചപ്പാത്തി ഉണ്ട്, അടിപൊളി ചപ്പാത്തി ഉണ്ട്. അപ്പോൾ ചപ്പാത്തിയൊക്കെ നമ്മളിതാ റെഡി കഴിഞ്ഞു. ഇനി ചുട്ടെടുത്താൽ മാത്രം മതി. നല്ല കിടിലം ചപ്പാത്തി ഉണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമുക്കതാ പെട്ടെന്ന് തന്നെ ഇതെല്ലാം റെഡിയാക്കാം. നമുക്കതായത് നേരത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഈ ഉരുളക്കിഴങ്ങ് ഒന്ന് ജസ്റ്റ് ഒന്ന് ഉടച്ചൊന്നിട്ട് കൊടുക്കണം ഇപ്പോൾ അതിനകത്തേക്ക്. സോറി യെസ്, ചുമയൊക്കെ പിടിച്ചിട്ട് ഉപ്പാടൊന്നും കേട്ടോ. അതാ കിടിലം കിടിലം എന്താ ഒരു കറിയാണ്, ഒരു ഗ്രീൻ പീസ് കറി, ഗ്രീൻ പീസ് കറിയില്ല സോറി, ഉരുളക്കിഴങ്ങ് കറി. അതിനൊക്കെ തന്നെ അടിപൊളി ചപ്പാത്തി, നല്ല കിടിലം ഐറ്റമാണ്. അപ്പം നമ്മളത് ബാക്കിയെല്ലാം എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇത് തേങ്ങാപ്പാലാണ്. തേങ്ങാപ്പാലിൽ നിന്ന് നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് നമുക്കത് വറ്റിച്ചെടുക്കാം കേട്ടോ. അപ്പം അടിപൊളിയാണ് ഫ്രണ്ട്സ്. അപ്പം എല്ലാവരും ഇത് കാണുക. ഓക്കെ, നല്ല കിടിലം കിടിലം ഒരു ഐറ്റമാണ് അവിടെ ചെയ്തത്. നല്ല അടിപൊളി ഒരു ഉരുളക്കിഴങ്ങ് കറിയും അതിനൊക്കെ തന്നെ നല്ല കിടിലം ചപ്പാത്തിയൊക്കെയാണ് നമ്മുടെ സ്പെഷ്യൽ. അതൊക്കെ തേങ്ങാപ്പാൽ ചേർത്ത നല്ല അടിപൊളി ഒരു കിടിലം കറി കേട്ടോ. അപ്പോൾ തേങ്ങാപ്പാലാണ്, തേങ്ങാപ്പാലിന് ഒഴിച്ചു കൊടുക്കാം. തേങ്ങാപ്പാൽ ഒഴിച്ച് വറ്റിച്ചെടുത്താൽ മാത്രം മതി ഇനി ഇത്. അപ്പോൾ കറി എല്ലാം എന്താ റെഡിയാണ്. ഒന്ന് ചൂടായാൽ മതി കേട്ടോ. തേങ്ങാപ്പാൽ ഇതാ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഒന്ന് ചൂടായി കഴിഞ്ഞാൽ നമ്മളെ കറി ഇതാ ഇവിടെ റെഡിയാണ് കേട്ടോ. അടിപൊളി കറിയാണ്. ഞാൻ പിന്നെ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം കേട്ടോ ഗൈസ്. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കണേ. കിടിലം കിടിലം ആയിട്ടാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ വയ്ക്കുക. നമ്മുടെ ചാനലിൽ ഒരുപാട് ഒരുപാട് വീഡിയോസ് കിടപ്പുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ആവശ്യമുള്ള ഒരുപാട് കുക്കിങ്ങിൻ്റെ വീഡിയോസ് കിടപ്പുണ്ട്. ഏകദേശം ആയിരത്തി അഞ്ഞൂറിന് മുകളിൽ വീഡിയോ, ആയിരത്തി അറുന്നൂറിന് മുകളിൽ വീഡിയോസ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും ഒന്ന് ഗുഡ് മോർണിംഗ് പറഞ്ഞേ. എല്ലാവർക്കും എൻ്റെ നല്ല ചൂടുള്ള ഒരു ഗുഡ് മോർണിംഗ് എന്താ പറയുന്നത് കേട്ടോ. അടിപൊളി ഒരു good morning. Hi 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 friends, എല്ലാവർക്കും അടിപൊളി ഒരു കിടിലം ഹായും അതിനൊക്കെ തന്നെ അടിപൊളി ഒരു ഗുഡ് മോർണിംഗ് ഒക്കെ പറയുന്നു. എല്ലാവരും എനിക്കൊരു ഹായ് അടിച്ചേ ഫ്രണ്ട്സ്, എല്ലാവരും. ഏകദേശം നിങ്ങൾ എന്ത് അഭിപ്രായം ഉണ്ടെങ്കിലും പറയാം കേട്ടോ. ഇനിയിപ്പോൾ എന്താണെങ്കിലും പറയാം, എനിക്ക് യാതൊരു പ്രശ്നമില്ല. നിങ്ങൾ എന്ത് പറഞ്ഞാലും ഞാൻ സന്തോഷപൂർവ്വം സ്വീകരിക്കാൻ അത്രേ ഉള്ളൂ. എനിക്കതിൽ യാതൊരു പ്രശ്നമില്ല. നിങ്ങൾ എന്തും പറയാം, നിങ്ങൾ എന്തെങ്കിലും പറയണം, അതാണ് തീർച്ചയായിട്ടും എൻ്റെ ഒരു പവർ എന്ന് പറയുന്നത്. അങ്ങനെ നമുക്ക് കിടിലം കിടിലങ്ങളുള്ള ഐറ്റംസ് എല്ലാം ഉണ്ടാക്കാൻ പറ്റും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ കറി അവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതാ ഇനി അടുത്തിട്ട് നമുക്ക് ചപ്പാത്തിയാണ്. ചപ്പാത്തി കൂടെ നമുക്ക് കിടിലമായിട്ടൊന്ന് ഒന്ന് ചുട്ടെടുക്കാം. അപ്പോൾ നല്ല പൊങ്ങി വരുന്ന നല്ല കിടിലം ചപ്പാത്തിയാണ് കേട്ടോ, കിടിലം ചപ്പാത്തിയാണ്. അപ്പോൾ ചപ്പാത്തി പൊങ്ങുന്ന എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. നമ്മളെ കറി അവിടെ റെഡിയാണ് കേട്ടോ, കറി അവിടെ റെഡിയാണ്. അപ്പോൾ ഇനി ചപ്പാത്തി കൊണ്ട് ചുട്ടെടുത്താൽ മാത്രം മതി നമുക്ക്. നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് അവിടെ റെഡിയാണ്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് സംഭവങ്ങൾ റെഡിയാക്കാൻ പറ്റും കേട്ടോ.
അപ്പം നമുക്ക് തന്നെ ചപ്പാത്തിയാണ് അടുത്ത് ചുട്ടെടുക്കേണ്ടത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഓരോ ഗുഡ് മോർണിംഗ് പറഞ്ഞ കേസ്, എല്ലാവരും ഗുഡ് മോർണിംഗ് പറയുക. ഹായ് പറഞ്ഞില്ല, ആരും പറഞ്ഞിട്ടില്ല, ഹായ് പറഞ്ഞിട്ടില്ല, ഗുഡ് മോർണിംഗ് പറഞ്ഞിട്ടില്ല. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വക ഒരു ചൂടുള്ള ഒരു ഗുഡ് മോർണിംഗ്, അതിനൊക്കെ തന്നെ അടിപൊളി ഒരു ഹായ് വിത്ത് ലവ് ഇതാ ഞാൻ അയക്കുന്നു. എല്ലാവർക്കും പിടിച്ചോളൂ. ഓക്കെ ഫ്രണ്ട്സ്, ഇനി നമുക്ക് കിട്ടും അടിപൊളി ചപ്പാത്തി അവിടെ ഉണ്ട്. അപ്പം ചപ്പാത്തി കൂടെ ചുട്ടെടുത്ത് നമ്മുടെ പരിപാടി തീരും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, കണ്ടാൽ മാത്രം പോരാ ഗൈസ്. ഞാനിങ്ങനെ കൂടെ കൂടെ പറയുന്ന കാര്യം, അവർക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ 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 കുറവാണ്. അപ്പോൾ വ്യൂസ് ഉണ്ട്, സബ്സ്ക്രൈബേഴ്സ് ഇല്ലാത്തതുകൊണ്ടാണ് ഞാനിങ്ങനെ കൂടെ കൂടെ പറയുന്നത്. അപ്പോൾ എല്ലാവരും subscribe ചെയ്യുക, support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക ഗൈസ്. നമുക്ക് ഇതിനെ ചുട്ടെടുക്കണം. അപ്പോൾ നമ്മൾ ഇതൊക്കെ അടുപ്പ് വെച്ചിട്ടുണ്ട്, തീ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ചൂടാവാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. മാത്രമല്ല നമ്മുടെ കറി അവിടെ റെഡിയാണ്, നല്ല ഫസ്റ്റ് ക്ലാസ് ആണ് കറി ഇവിടെ റെഡി ആയി കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കതാ ഇനി അടുത്തത് പെട്ടെന്ന് തന്നെ നമുക്ക് ഇതിൻ്റെ പരിപാടി തുടങ്ങാം. ഓക്കെ ഫ്രണ്ട്സ്, കേട്ടോ, ഇതൊക്കെയാണ് അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ കേട്ടോ. കിടിലം ചപ്പാത്തിയും അതിനൊക്കെ നമ്മളെ കിടിലം വെജിറ്റബിൾ കറി, ഉരുളൻകിഴങ്ങ് കറിയൊക്കെയാണ് നമ്മുടെ സ്പെഷ്യൽ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ചപ്പാത്തി ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ചപ്പാത്തി ആ പൊങ്ങി വരാ വരുന്ന ഫ്രണ്ട്സിനെ കാണണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കണ്ടാൽ മതി. ചപ്പാത്തി പൊങ്ങി വരും. നമ്മുടെ ചപ്പാത്തികൾ പൊങ്ങി വരുന്ന ചപ്പാത്തികളാണ് കേട്ടോ, സ്പെഷ്യൽ ചപ്പാത്തികളാണ്. സത്യം പറഞ്ഞത് കള്ളം പറഞ്ഞതല്ല, എല്ലാവരും സൂക്ഷിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ചപ്പാത്തി പൊങ്ങി വരുന്ന സത്യപ്പെടുത്തി കാണിച്ചു തരുന്നതായിരിക്കും. ഇത് അതുപോലെ നമ്മളെ കറി എന്താ ഇവിടെ റെഡിയാണ് കേട്ടോ. നല്ല കിടിലം എന്താ അടിപൊളി ഒരു കറിയുണ്ട് കണ്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ കിടിലം വിശേഷങ്ങൾ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും കാണുക, നമ്മളെ ചപ്പാത്തി പൊങ്ങി വരുന്നുണ്ടോ കണ്ടോ. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ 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 പൊങ്ങി വരുന്നുണ്ടോ. പലപ്പോഴും എൻ്റെ അടുത്ത് പല ഫ്രണ്ട്സും ചോദിച്ചിട്ടുണ്ട് ചപ്പാത്തി എങ്ങനെ പൊങ്ങി എത്ര വരില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു ചപ്പാത്തി പൊങ്ങി വരും, നല്ല സോഫ്റ്റ് ആണെന്നുണ്ടെങ്കിൽ പൊങ്ങി വരുമെന്ന് പറഞ്ഞു. അത് ചപ്പാത്തി പൊങ്ങി വരുന്ന കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കാണുക. കണ്ടോ, പൊങ്ങി നല്ല സോഫ്റ്റ് ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ല രീതിയിൽ പൊങ്ങി വരും കേട്ടോ. പൂരി പൊങ്ങുന്നതൊക്കെ പൊങ്ങും കേട്ടോ. അപ്പോൾ നമ്മൾ കിട്ടുന്ന ചപ്പാത്തി നമ്മളിവിടെ റെഡിയായിക്കൊണ്ടിരിക്കണം, നമ്മൾ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ ഇനി ഒന്നുകൂടെ അടുത്ത കാണിച്ചത് ചപ്പാത്തി പൊങ്ങി വരുന്നത്. അതണക്കിന് നമുക്ക് കിടിലം കിടിലം ഒരു കറി കൂടി ഉണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഹായ് ഒന്ന് അടിക്കുക. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും ഹായ് ഫ്രണ്ട്സ്. എല്ലാവരും support ചെയ്ത് കാണുന്ന കേസ്. സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്, അതായത് കൂടെ കൂടെ പറയുന്നത് ആരും അത് കാര്യമായിട്ട് എടുക്കണം കേട്ടോ. അതാ ഇവിടെ ഇങ്ങനെ ഇപ്പം പൊങ്ങി വരുന്നുണ്ട്. ഹലോ ഫ്രണ്ട്സ്, ആരും ഒരു ഹായ് തന്നിട്ടില്ല. ഞാൻ എന്താ ഒരു ഹായ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണേ. Good morning to all, good morning to everyone.
ആരുടെയും ഒരു അനക്കവും ഇല്ല. എല്ലാ ഫ്രണ്ട്സും ഗുഡ് മോർണിംഗ് പറഞ്ഞേ. നമ്മളൊന്ന് ചൂട് പിടിപ്പിക്കാനുണ്ട്. നിങ്ങളെ ഗുഡ് മോർണിംഗും അതിനൊക്കെ തന്നെ ഹായൊക്കെ വരുമ്പോൾ നമുക്ക് നല്ലൊരു സ്പിരിറ്റാണ് കേട്ടോ. എന്തും പറയാം, നോ പ്രോബ്ലം. നമ്മുടെ ചപ്പാത്തി അത് വരുന്നുണ്ട് പൊങ്ങി, അത് മാറ്റി വെച്ചു. അത് പെട്ടെന്ന് റെഡിയായിരുന്നു. അതിനിപ്പോൾ അടുത്തിട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അങ്ങനെ ഇതാ ഓരോന്ന് ഓരോന്നായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ കിടിലമായിട്ടുമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യുക, തീർച്ചയായിട്ടും subscribe ചെയ്യുക, ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. ഇതാ നമ്മുടെ കിടിലം അടിപൊളി കറിയാണ് കേട്ടോ. നല്ല കിടിലം super കറിയാണ് കേട്ടോ, ഉരുളക്കിഴങ്ങ് കറിയാണ്. അപ്പോൾ ഇതാ ഇതൊക്കെ കൂട്ടിയാണ് ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കണ്ടോ. അപ്പോൾ നല്ല കുറുകിയ നല്ല കറി കേട്ടോ, നമ്മളെ super കറിയാണ്, നമ്മളെ ഉരുളക്കിഴങ്ങ് കറിയാണ്, അടിപൊളി കറിയും. അതിനൊക്കെ നമ്മളെ കിടിലം ചപ്പാത്തി ഒക്കെയാണ് ഗ്യാസ് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ കേട്ടോ. അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക ഫ്രണ്ട്സ്. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവായതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും ഇങ്ങനെ പറയുന്നത്. അപ്പോൾ അതാരും കാര്യമായിട്ട് എടുക്കേണ്ട, എല്ലാ ഫ്രണ്ട്സും ഒന്ന് subscribe ചെയ്ത് കണ്ടാൽ മതി. അത് മാത്രമല്ല നിങ്ങളെ ഒരു support കൊണ്ടാണ് തീർച്ചയായിട്ടും നമുക്കത് ഇതെല്ലാം ചെയ്യാൻ പറ്റുന്നത്. നമുക്കത് നമ്മളിങ്ങനെ നിൽക്കുന്നൊക്കെ എല്ലാ ഈ വീഡിയോസൊക്കെ ചെയ്യുന്നത് നിങ്ങളെ ഒരു support കൊണ്ട് മാത്രമാണ്. അപ്പം എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കാം. അങ്ങനെ അടുത്തിട്ട് കൊടുത്തിട്ടുണ്ട്. പടപടായിട്ട് കൊടുത്ത് നമ്മൾ പെട്ടെന്ന് തന്നെ റെഡിയാക്കിയാണ്. നല്ല കിടിലം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അടിപൊളി ചപ്പാത്തിയാണ്, നല്ല കിടിലം ചപ്പാത്തി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ കറിയും ഒട്ടും മോശമല്ല, നല്ല കിടിലം കറിയാണ് കേട്ടോ, super കറിയാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഫുൾ ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിലുണ്ട്. നമ്മൾ ഇതിൻ്റെ തുടക്കം മുതൽ കറി ഉണ്ടാക്കുന്നത് കാണിച്ചു. പിന്നെ അതിനൊക്കെ തന്നെ നമുക്ക് ചപ്പാത്തിയുടെ തുടക്കം മുതൽ തന്നെ നമ്മൾ കാണിച്ചിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് എല്ലാവരും ഒന്ന് കാണുക. ഓക്കെ, നമുക്കതാ ജസ്റ്റ് ഒന്ന് ഇത് ചെയ്യാം, ടേസ്റ്റ് ഒന്ന് നോക്കണം. നല്ല കിടിലം കിടിലം ഒരു ഐറ്റമാണ്, അടിപൊളിയാണ് കേട്ടോ, സൂപ്പറാണ്. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് അങ്ങോട്ട് പോകാം. നമ്മുടെ ചപ്പാത്തി ഓരോന്നിങ്ങനെ ചുട്ടിടാണ്, പൊങ്ങി വരുന്നുണ്ട്, നല്ല സോഫ്റ്റാണ്, നല്ല പേപ്പർ കനം ആയതുകൊണ്ടാണ് ഇങ്ങനെ പൊങ്ങി വരുന്നത് സംഭവം. ഓക്കെ ഫ്രണ്ട്സ്, നമുക്കിതാ അടുത്തത് വന്നിട്ട് കൊടുക്കണം. അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമുക്കത് എല്ലാം അങ്ങനെ റെഡിയാക്കി എടുക്കണം. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊടുത്ത് എനേബിൾ വെക്കുക. നമ്മുടെ ചാനൽ ഒന്ന് വിസിറ്റ് ചെയ്യുക. നമ്മുടെ ചാനലിൽ ഏകദേശം ആയിരത്തി അറുന്നൂറ് പരം വീഡിയോസ് ഉണ്ട്. നിങ്ങൾക്ക് ഉപയോഗപ്രദമായിട്ടുള്ള ഒരുപാട് വീഡിയോസ് ഉണ്ടാവും ഗൈസ്. അപ്പോൾ എല്ലാവരും ഒന്ന് വിസിറ്റ് ചെയ്യുക. നല്ല കിടിലം കിടിലം ഐറ്റംസ് ഒക്കെ അതിനകത്ത് ഉണ്ടാവും. കേക്ക് ഉണ്ടാക്കുന്നതുണ്ട്, അങ്ങനെയുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ടല്ലോ. ചിക്കൻ്റെ ആയാലും വെറൈറ്റി ആയിട്ടുള്ള ചിക്കൻസ് ഉണ്ടാക്കുന്നതും എല്ലാം ഉണ്ടാവും. ഇതാ നമ്മുടെ കറി ഇതാ ഇവിടെ ഉണ്ട്. അതിനൊക്കെ നമ്മൾ ചപ്പാത്തി പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കണം. ഇതാ ചപ്പാത്തി പൊങ്ങി വരാത്ത കാണാത്ത ഫ്രണ്ട്സ് കാണാത്ത ചപ്പാത്തി പൊങ്ങി വരും.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ കേരള വിശേഷങ്ങൾ കേട്ടോ, അടിപൊളി വിശേഷങ്ങൾ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. കണ്ടാൽ മാത്രം പോരാ, നമ്മളെ support ചെയ്യുക, subscribe ചെയ്താൽ ചപ്പാത്തി പൊങ്ങി വരുന്നുണ്ട്. നമ്മൾ കുറച്ചുകൂടി പിടിച്ചു കഴിഞ്ഞാൽ നന്നായിട്ട് പൊങ്ങി വരും, പക്ഷേ സമയം കുറവുണ്ട്. അപ്പോൾ ഇനിയൊരു വീഡിയോയിൽ ശരിക്കും പറഞ്ഞാൽ നല്ലതായിട്ട് നമ്മൾ കാണിച്ചു തരാം ചപ്പാത്തി എങ്ങനെയാണ് കൃത്യമായിട്ട് പൊങ്ങി വരുന്നതാണ്. രണ്ട് വർഷം തിരിച്ച് മറിച്ചിട്ട് കൊടുക്കുന്നത് അതിൻ്റെ പരിപാടി കഴിഞ്ഞു. നമുക്ക് അടയായിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. നമുക്ക് ഇവിടെ അടിപൊളി ഒരു കിടിലം ഉരുളക്കിഴങ്ങ് കറിയുണ്ട്, അതിനൊക്കെ തന്നെ അടിപൊളി ചപ്പാത്തി ഉണ്ട്. ഇത് ഇതൊക്കെയാണ് നമ്മുടെ സ്പെഷ്യൽ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കതാ ഇനിയും അടിപൊളി ഒരുപാട് കിടിലം വീഡിയോസ് വരുന്നുണ്ട്, കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ഇങ്ങനെ ക്യാമറ ഇട്ടിറങ്ങി, അതുകൊണ്ടാണ് ഒരു ചപ്പാത്തിയും അതിനൊക്കെ തന്നെ ഇതൊക്കെ ഉണ്ടാക്കുന്നത് കാണാമെന്ന് വിചാരിച്ചു. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. എല്ലാവരും സപ്പോർട്ട് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ആരും ഇതുവരെ ഒരു ഹായ് ഒന്നും പറഞ്ഞിട്ടില്ല, ഗുഡ് മോർണിംഗ് പറഞ്ഞിട്ടില്ല. അപ്പം again good morning to all. അങ്ങനെ എല്ലാവർക്കും ഒരു കിടിലം ഹായ് ഹലോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കതാ ഇതൊക്കെയാണ് പരിപാടി. അടുത്ത് വന്നിട്ട് കൊടുക്കണം. അങ്ങനെ കറി എല്ലാം ഇവിടെ റെഡിയാണ്. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ വിശദമായിട്ട് വിശദമായിട്ടുള്ള വീഡിയോസാണ് കഴിഞ്ഞ പാർട്ടിലൊക്കെ ചെയ്തേക്കുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും കാണുക. ഓക്കെ ഫ്രണ്ട്സ്, ദയവ് അടുത്തൊരു പാർട്ടിലൂടെ വരുന്നു. ബൈ.